ത്തിന്റെ ആത്മീയ വിശുദ്ധിയിലേക്ക് ഏവർക്കും സ്വാഗതം സമയവും പ്രവൃത്തിയും തമ്മിൽ ബന്ധമുണ്ട് ചില കാര്യങ്ങൾ ചെയ്യുന്നതിന് അതിൻ്റേതായ സമയമുണ്ട് എന്ന് പറയാറുണ്ട് അതുപോലെ കേരളീയ ഹൈന്ദവ ചിട്ടകളിൽ സന്ധ്യാപ്രാർത്ഥനയ്ക്കും സമയമുണ്ട് ഇന്നത്തെ ഈ ധന്യമായ സായന്ധനത്തിൽ അതിനായി നമുക്ക് സന്ധ്യാദീപം തെളിയിക്കാം വിശ്വാസം രക്ഷിക്കും എന്നൊരു പ്രമാണമുണ്ട് വിശ്വാസമില്ലെങ്കിൽ സ്വസ്ഥതയുമില്ല സുരക്ഷിതത്വവുമില്ല അതുപോലെയാണ് ഈശ്വരനിലുള്ള വിശ്വാസവും ജീവിതത്തിൽ ആകമാനം തിന്മകൾ മാത്രം ചെയ്ത ഒരുവനായിരുന്നു അജാമിളൻ മരണവേളയിൽ കിടക്കേൽ കിടന്ന് അയാൾ പലവട്ടം തൻ്റെ മകനായ നാരായണനെ വിളിച്ചു പല നാരായണ എന്ന് വിളിച്ച അയാൾക്ക് മരണാനന്തരം വിഷ്ണുലോകം ലഭിച്ചു എന്നതാണ് കഥ ഈ കഥ സൂചിപ്പിക്കുന്നത് നാമജപത്തിൻ്റെ മഹത്വത്തെയാണ് നമുക്കും ജപിക്കാം സന്ധ്യാനാമം ॐ सरस्वती नमः ॐ सरस्वती नमः ॐ महालक्ष्मी नमः श्री देवी नमः रविरुद्रपितामहविष्णुनुतम् हरिचन्दनकुङ्गुमपङ्कयुतम् मुनिवृन्दगजेन्द्रसमानयुतं तव नौमि पितामह विरुद्रपितामहविष्णुरुदं हरिचन्द्र शशिशुद्धसुधाहि मधामयुतं शरदम्बरबिम्बसमानकरम् बहुरत्नमनोहरकान्तियुतं तव चन्दन कुङ्कुमपङ्कयुतं मुनिरन्द्र गजेन्द्रमानयुधि सरस्वतिपादयुगम् भवभावविभाषितभिन्नपदम् प्रभुचित्तसमाहितसाधुपदम् चित्तसमाहितसाधुपदम् तव नौमि सरस्वतिपादयुगम् ौमि सरस्वति पादयुगम् रविरुद्रपितामहविष्णुरुतं हरिचन्दनकुङ्कुमपङ्कयुतम् हीनजनाश्रयपादमिदं सकलागमभाषित भिन्नपदं परिपूरित विश्वमनेकपनोमि सरस्वति पादयुगम् गुणनैककुलं स्थितिभिदपदं गुणगौरवगर्विदसत्यपदम् कमलोदर कोमलपादकलं तवनौमि सरस्वतिपादयुगम् रविरुद्रपितामहविष्णुरुदं हरिचन्दन कुङ्कुमपङ्कयुगं എത്ര കേട്ടാലും മതി വരില്ല ഈശ്വര കഥകളാണെങ്കിൽ വിശേഷിച്ചും അതുകൊണ്ടാണ് എഴുത്തച്ഛൻ കിളിമകളോട് പറഞ്ഞത് നമുക്കും കേൾക്കാം എല്ലാ സജ്ജനങ്ങൾക്കും കഥയമയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം ഭാരതീയ സങ്കല്പങ്ങൾക്കനുസരിച്ച് പുരാണ ശ്രവണത്തിന് വലിയ പ്രാധാന്യമാണ് ഉള്ളത് ശ്രവണത്തിലൂടെ തന്നെ നമുക്ക് എല്ലാവർക്കും ഭഗവാനിലേക്ക് ആത്യന്തികമായിട്ട് എത്തിച്ചേരാൻ സാധിക്കും എന്ന് മഹാത്മാക്കള് പറയാറുണ്ട് അതുകൊണ്ട് തന്നെ പുരാണ ശ്രവണമായിക്കോട്ടെ ഭഗവാന്റെ കഥകളായിക്കൊള്ളട്ടെ ഇതൊക്കെ നിരന്തരം കേൾക്കുന്നതിലൂടെ തന്നെ നമുക്ക് പരിവർത്തനം ഉണ്ടാവുകയും ഭഗവാനിലേക്കുള്ള ദൂരം കുറയുകയും ചെയ്യും ശ്രീമദ് ഭാഗവതത്തിൽ എങ്ങനെയാണ് ഭഗവാനെ കിട്ടേണ്ടത് എന്നൊരു ചോദ്യം വരുന്ന സമയത്ത് പ്രഹ്ലാദൻ പറയുന്ന ഒരു ശ്ലോകം വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു നവധാ ഭക്തി എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത് ആ ശ്ലോകം ഭാഗവത്തിൽ വരുന്നത് ഇങ്ങനെയാണ് ഏഴാമത്തെ സ്കന്ധത്തിൽ ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം ഒമ്പത് വഴികളിലൂടെ ഭഗവാനെ കണ്ടെത്താം എന്ന് പ്രഹ്ലാദൻ പറയുന്നു അതിൽ ഒന്നാമത്തെ വഴി ശ്രവണം ആണ് കേൾക്കുക ഭഗവാനെ കുറിച്ചിട്ടുള്ള കഥകളായിക്കൊള്ളട്ടെ കീർത്തനങ്ങളായിക്കൊള്ളട്ടെ ഇതെല്ലാം കേൾക്കുന്നതിലൂടെ തന്നെ ആത്യന്തികമായിട്ട് ഭഗവാന് ലഭിക്കും നവതാഭക്തികളിൽ ഒന്നാമത്തെ സ്ഥാനം അലങ്കരിക്കുന്ന ശ്രവണത്തിലൂടെ അതായത് ഭഗവാനെ കുറിച്ചിട്ടുള്ള കഥകളും കീർത്തനങ്ങളും കേട്ടുകൊണ്ട് ഭഗവാനായി തീർന്ന അല്ലെങ്കിൽ ഭഗവാന്റെ ധർമ്മപത്നി സ്ഥാനം അലങ്കരിച്ച ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട പത്നിയായിട്ടുള്ള രുക്മിണി ദേവിയെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ നമ്മൾ സംസാരിക്കുന്നത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ധർമ്മപത്നി സ്ഥാനം അലങ്കരിക്കുന്ന രുക്മിണിക്ക് ഭഗവാനെ കിട്ടിയത് ശ്രവണം ഒന്നുകൊണ്ട് മാത്രമാണ് എന്ന് പറയാൻ സാധിക്കും ആ കഥ നമുക്കൊന്ന് പരിചയപ്പെടാം രുക്മിണി എന്ന് പറയുന്ന രാജകുമാരി വിദർഭ എന്ന രാജ്യത്തെ കുണ്ടിനം എന്ന രാജധാനിയിൽ ഭീഷ്മകൻ എന്ന രാജാവിൻ്റെ മകളായിട്ടാണ് ജനിക്കുന്നത് രുക്മിണിക്ക് മൂത്ത അഞ്ച് ജ്യേഷ്ഠന്മാരുണ്ടായിരുന്നു അതിലേറ്റവും മുതിർന്ന ആളാണ് രുക്മി ചെറുപ്പം തൊട്ടേ രുക്മിണി വിദർഭയിലേക്ക് വരുന്ന സത്സംഗങ്ങൾ വളരെയധികം ശ്രദ്ധയോടു കൂടി കേട്ടിരുന്നു ഓരോ മഹാത്മാക്കളും തൻ്റെ അച്ഛനായിട്ടുള്ള മഹാരാജാവായിട്ടുള്ള ഭീഷ്മകനെ കാണാൻ വരുന്ന സമയത്ത് നിരവധിയായിട്ടുള്ള കഥകൾ പ്രത്യേകിച്ച് ദ്വാരകയിലും അമ്പാടിയിലും ഗോകുലത്തിലും വെച്ച് നടന്നിട്ടുള്ള കൃഷ്ണന്റെ കഥകൾ പറഞ്ഞുകൊണ്ടേയിരുന്നു ഭീഷ്മകനാണ് ഈ കഥകളൊക്കെ കേൾക്കുന്നുള്ളത് എങ്കിലും തൊട്ടടുത്ത് തന്നെ ഇരുന്നു കൊണ്ട് രുക്മിണി അതിലേറെ സ്നേഹത്തോടു കൂടി അതിലേറെ ഭക്തിയോടുകൂടി ഭഗവാന്റെ കഥകൾ കേട്ടു ഭഗവാനെ മാത്രമേ ഭർത്താവായിട്ട് സ്വീകരിക്കൂ എന്ന് തീരുമാനിച്ചു എന്നാൽ രുക്മിണിയുടെ ജ്യേഷ്ഠനായിട്ടുള്ള രുക്മി അദ്ദേഹം രുക്മിണിയെ വിവാഹം കഴിക്കാൻ ഏൽപ്പിച്ചത് വളരെയധികം ക്രൂരനായിട്ടുള്ള ഏറ്റവുമധികം അധർമ്മങ്ങൾ ചെയ്തിട്ടുള്ള ചേതു രാജാവായിട്ടുള്ള ശിശുപാലനുമായിട്ടാണ് തന്റെ വിവാഹത്തിന്റെ തലയെന്നാണ് രുക്മിണി അറിയുന്നത് താൻ വിവാഹം കഴിക്കാൻ പോകുന്നത് ദ്വാരകാധീശനായിട്ടുള്ള ശ്രീകൃഷ്ണനല്ല മറിച്ച് ശിശുപാലനെയാണെന്ന് ആ ഭഗവതിയെ സഹായിക്കാൻ ആരും തന്നെ ഇല്ലായിരുന്നു ദ്വാരക വളരെയധികം ദൂരെ ആയിരുന്നു തനിക്ക് ഇങ്ങനെ ഒരു ഇഷ്ടമുണ്ട് എന്നുള്ളത് പോലും കൃഷ്ണൻ അറിയുമോ എന്ന് പോലും രുക്മിണിക്ക് സംശയമായിരുന്നു ആ സമയത്ത് അവിടെ ഒരു ബ്രാഹ്മണൻ പ്രത്യക്ഷപ്പെടുകയും രുക്മിണി എഴുതിയ സന്ദേശം കൊണ്ട് ബ്രാഹ്മണൻ ദ്വാരകയിലേക്ക് പോവുകയും ഭഗവാനെ രുക്മിണിയുടെ സന്ദേശം വായിച്ച് കേൾപ്പിക്കുകയും ചെയ്തു അവിടെ വെച്ചാണ് ഭഗവാൻ തൻ്റെ രഥം എടുത്തുകൊണ്ട് വിദർഭയിലേക്ക് അതിവേഗത്തിൽ യാത്ര ചെയ്യുന്നതും രാവിലെ ക്ഷേത്ര സന്ദർശനത്തിനെത്തിയ രുക്മിണിയെ തൻ്റെ ആ രഥത്തിലേക്ക് രാക്ഷസ രാക്ഷസവിധിപ്രകാരം കൈപിടിച്ച് കയറ്റി തട്ടിക്കൊണ്ടു പോവുകയാണ് എന്ന വ്യാജേനെ രുക്മിണിയുമായി അതിവേഗത്തിൽ ദ്വാരകയിലേക്ക് സഞ്ചരിച്ചത് ശിശുപാലൻ ഉൾപ്പെടെയുള്ള നോക്കി നിന്നിരുന്ന മുഴുവൻ രാജാക്കന്മാരെയും നിഷ്പ്രഭനാക്കിക്കൊണ്ട് ഭഗവാൻ തൻ്റെ രഥം വളരെ എളുപ്പത്തിൽ വേഗതയിൽ ദ്വാരകയിലേക്ക് സഞ്ചരിപ്പിച്ചു ഈ സമയത്ത് രുക്മി എന്ന് പറയുന്ന രുക്മിണിയുടെ മൂത്ത ജ്യേഷ്ഠൻ മാത്രം ഭഗവാനെ പിന്തുടർന്നു വഴിയിൽ വെച്ച് രുക്മിയും ഭഗവാനും തമ്മിൽ യുദ്ധമുണ്ടാവുന്നു ഭഗവാൻ തൻ്റെ കയ്യിലുള്ള ഖഡ്ഗം വാളുകൊണ്ട് രുക്മിയെ വധിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു ബലരാമന്റെയും രുക്മിണിയുടെയും അഭ്യർത്ഥന പ്രകാരം രുക്മിയെ ഭഗവാൻ വെറുതെ വിടുന്നു അദ്ദേഹത്തെ അപമാനിക്കുകയാണ് ചെയ്യുന്നത് ഇതോടുകൂടി രുക്മി തീരുമാനിക്കുന്നു ഇനി കൃഷ്ണനെ തോൽപ്പിക്കാതെ വിദർഭയിലേക്ക് തിരിച്ചു വരില്ല അവിടെ വെച്ച് ബലരാമസ്വാമിയുടെ ഉപദേശങ്ങളൊക്കെ സ്വീകരിച്ച രുക്മിണി ദ്വാരകയിലേക്ക് പോവുകയും ഭഗവാനെ വണ്ണം വിവാഹം ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് രുക്മിണി സ്വയംവരം കഥ യഥാർത്ഥത്തിൽ ഈ കഥ കൊണ്ട് മനസ്സിലാക്കേണ്ടത് എന്താണ് രുക്മിണി എന്ന് പറയപ്പെടുന്നത് വെറും ഒരു രാജകുമാരി മാത്രമല്ല അത് ഒരു മഹാലക്ഷ്മിയുടെ അവതാരമായിട്ടുള്ള കഥാപാത്രം മാത്രമല്ല ഈ രുക്മിണിയാകുന്ന മനസ്സാണ് നാം ഭഗവാനെ കാത്തിരിക്കാനായി പഠിപ്പിക്കേണ്ടത് ഈ രുക്മിണിയാകുന്ന മനസ്സിനെ ഭഗവാന് കൊടുക്കാൻ ഒട്ടും താല്പര്യമില്ലാത്ത അഞ്ച് ജ്യേഷ്ഠന്മാരെ കുറിച്ച് പറഞ്ഞു ആ അഞ്ച് ജ്യേഷ്ഠന്മാർ എന്ന് പറയുന്നത് നമ്മുടെ അഞ്ച് ഇന്ദ്രിയങ്ങളാണ് ആ അഞ്ച് ഇന്ദ്രിയങ്ങൾക്കും നമ്മുടെ മനസ്സ് ഭഗവാനിൽ എത്തിച്ചേരുന്നതിൽ തീരെ താല്പര്യമേ ഇല്ല അവർക്കെപ്പോഴും ശിശുപാലനായിട്ടുള്ള ലൗകികമായിട്ടുള്ള വിഷയങ്ങളിലേക്ക് മനസ്സിനെ ഏൽപ്പിക്കാനാണ് താല്പര്യം നമ്മളാണ് എന്ത് ചെയ്യേണ്ടത് സത്സംഗം കൊണ്ട് ശ്രവണം കൊണ്ട് ഈ ഇന്ദ്രിയങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് ഭഗവാനിലേക്ക് നമ്മുടെ മനസ്സാകുന്ന രുക്മിണിയെ എത്തിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം നമ്മൾ ഓരോരുത്തരുമാകുന്ന ജീവാത്മാവിനാണ് ആ ജീവാത്മാവിൻ്റെയും പരമാത്മാവിൻ്റെയും ഐക്യമായിരിക്കണം രുക്മിണിയെയും കൃഷ്ണനെയും ഒരുമിച്ച് കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാവേണ്ടത് ഇത് തന്നെയാണ് രാധാകൃഷ്ണ സങ്കല്പവും ഇത് തന്നെയാണ് ശിവപാർവതി സങ്കല്പവും പ്രകൃതിയും പുരുഷനും ഒരുമിച്ച് ചേർന്ന് നിൽക്കുമ്പോഴുള്ള ആ ആത്യന്തികമായിട്ടുള്ള ആനന്ദാവസ്ഥയാണ് ഈ കഥയും ആത്യന്തികമായി പറഞ്ഞു പറഞ്ഞുവെക്കുന്നത് വരുന്ന തലമുറയിലുള്ള കുട്ടികൾക്ക് ശ്രവണത്തിന്റെ പ്രാധാന്യം പഠിപ്പിച്ചു കൊടുക്കാൻ നാം സമയം കണ്ടെത്തേണ്ടതായിട്ടുണ്ട് ശ്രവണത്തിലൂടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം മോക്ഷപ്രാപ്തി ഭഗവാന്റെ സാമീപ്യം സാരൂപ്യം സാലോഗ്യം മോക്ഷം ഇതെല്ലാം കൈവരിക്കാൻ നമുക്ക് സാധിക്കും എന്ന് രുക്മിണി ദേവിയുടെ കഥ നമ്മളെ പഠിപ്പിക്കുന്നു അതുകൊണ്ട് ഓരോ ഭാഗത സപ്താഹങ്ങൾക്കും ഓരോ കൃഷ്ണകഥകൾ അവതരിപ്പിക്കപ്പെടുന്ന സദസ്സിലും രുക്മിണി സ്വയംവരം കേൾക്കുമ്പോൾ ഈ ചെറിയ തത്വം കൂടെ നമ്മുടെ മനസ്സിലേക്ക് ഏറ്റവും ആഴത്തിൽ ഇറങ്ങട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ഒരു കഥാപാത്രവുമായി ആ കഥാപാത്രത്തിൻ്റെ കഥകളുമായി വീണ്ടും കഥയമയിൽ നമുക്ക് കണ്ടുമുട്ടാം ഇന്നത്തേക്ക് വിടവാങ്ങുന്നു എല്ലാവർക്കും നന്ദി നമസ്കാരം ജാതകത്തിലെ ഗ്രഹദോഷങ്ങൾ മാറാൻ ഈശ്വര ഭജനം നിർദ്ദേശിക്കാറുണ്ട് ദേവഗുരുവായ വ്യാഴത്തിൻ്റെ പ്രീതിക്ക് വൈഷ്ണവമൂർത്തിയെയാണ് ആരാധിക്കേണ്ടത് ഇന്ന് അത്തരമൊരു ക്ഷേത്രത്തിലേക്ക് പോകാം ദീപാരാധന കാഴ്ചയിലേക്ക് മായ തിരുവിതാംകൂർ ചരിത്രത്തിന്റെ സ്മാരകമായി നിലനിൽക്കുന്ന കരിങ്കൽ കോട്ടയും കമാനങ്ങളും കോട്ടയ്ക്ക് നടുവിൽ അനന്തപത്മനാഭൻ പള്ളികൊള്ളുന്ന മഹാക്ഷേത്രം ചുറ്റുപാടും ചിതറിക്കിടക്കുന്ന പഴയ കൊട്ടാരങ്ങളുടെ തിരിശേഷിപ്പുകൾ പത്മനാഭസ്വാമി ക്ഷേത്രം രാജാക്കന്മാരുടെ സ്വകാര്യ ആരാധനാ ക്ഷേത്രമായിരുന്ന കാലത്ത് തികച്ചും സ്വാതന്ത്ര്യത്തോടെ സാധാരണക്കാരായ ഭക്തജനങ്ങൾ ആരാധിച്ചിരുന്ന അനേകം ക്ഷേത്രങ്ങൾ അതിന് ചുറ്റുമായി ഉണ്ടായിട്ടുണ്ട് അത്തരം ഒന്നാണ് ഇരവിപേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഏതാണ്ട് എണ്ണൂറ് വർഷത്തിലധികം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന് എന്നാണ് വിശ്വാസം പടിഞ്ഞാറേ കോട്ട വാതിൽ കടന്ന് പുറത്തിറങ്ങി വലത്തോട്ട് നടന്നാൽ ചെമ്പകശ്ശേരി പെരുന്താനി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ എത്താം അട്ടക്കെട്ട് ശ്രീകോവിലോട് കൂടി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ശ്രീകൃഷ്ണനാണെങ്കിലും ചതുർഭാഗവും ശംഖചക്രധാരിയുമായി നിൽക്കുന്ന ശ്രീകൃഷ്ണന് മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയുമായാണ് സാദൃശ്യം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ് എന്നറിയപ്പെടുന്നുണ്ടെങ്കിലും വിഷ്ണുവാണ് അകത്ത് പ്രതിഷ്ഠയായിട്ടുള്ളത് ആയിട്ടുള്ളത് ശംഖചക്ര ഗതാധാരിയായിട്ടുള്ള ശ്രീ മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠ തന്നെയാണ് ഇവിടെ ഉള്ളത് സന്താന ഗോപാലകൃഷ്ണനായിട്ടാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത് ചതുർഭാഹ മഹാവിഷ്ണു പൂജ ആണ് നടക്കുന്നത് അതുകൊണ്ടുതന്നെ ഭഗവാൻ തൃക്കൈവെണ്ണ കതിരിപ്പഴം വെണ്ണ തുടങ്ങിയ വേദ്യം പാൽപ്പായസ നിവേദ്യം ഉദ്ദിഷ്ടകാര്യ ശ്രദ്ധിക്കുക ലഡ്ഡു സമർപ്പണം ഇങ്ങനെ തുടങ്ങി കുറേ അധികം കാര്യങ്ങൾ ക്ഷേത്രത്തിൽ നടന്നു വരുന്നുണ്ട് മുൻ മുൻപ് മുൻകാലങ്ങളിൽ ആരാധിച്ചിരുന്നത് കുട്ടികളില്ലാത്ത ദമ്പതിമാർക്ക് വന്ന് ആരാധിച്ച് ലഭിക്കുന്ന ഒരു പ്രധാനമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് നമ്മുടെ ഈ ശ്രീ ശ്രീധര കേശവരാധാരമണ ശ്രീധര കേശവ രാധാരമണ രാധാരമണവ മാമവദേവ ഗണപതി അയ്യപ്പൻ ശിവഭൂതം നാഗർ എന്നിവയാണ് ഇവിടുത്തെ ഉപപ്രതിഷ്ഠകൾ ഇവിടുത്തെ പ്രധാന ഉപദേവകൾ പറയുന്നത് ശ്രീ മഹാഗണപതിയും ശ്രീ അയ്യപ്പനും നാഗരും അതോടൊപ്പം തന്നെ പഞ്ചഭൂതങ്ങളുമാണ് അതോടൊപ്പം തന്നെ നമ്മുടെ ബ്രഹ്മരക്ഷസും ഇവിടെ ഉണ്ട് പ്രധാന വഴിപാടായിട്ട് പറയുന്നത് പന്തിരാഴി സദ്യയാണ് നമ്മുടെ ഈ ആഗ്രഹങ്ങൾ സബലമാകുമ്പോൾ ഭഗവാന് പന്തിരാഴി സദ്യ നൽകി നേദ്യം നൽകുക എന്നുള്ളതാണ് അതിനകത്ത് വരുന്നതിലെ പ്രധാന ഒരു നേദ്യം എന്ന് പറയുന്നത് അഷ്ടമിരോഹിണി വളരെ പ്രാധാന്യത്തോടെ ആഘോഷിക്കുന്നുവെങ്കിലും എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന പൈങ്കുരി ഉത്സവമാണ് പ്രധാനം ഉത്സവത്തോടനുബന്ധിച്ച് ശംഖുമുഖം കടപ്പുറത്ത് നടക്കുന്ന ആറാട്ട് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പത്മനാഭനോടൊപ്പമാണ് എന്നത് ഈ ക്ഷേത്രത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നു തിരുവോണ നക്ഷത്രത്തിൽ തുടങ്ങി നക്ഷത്രത്തിൽ അവസാനിക്കുന്ന ഉത്സവമാണ് നടക്കുന്നത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തോടെ ആറോട്ടിനുബന്ധിച്ച് നമ്മുടെ ദേവനും ശ്രീ ശങ്കുമോ ദേവി കടവിൽ ആറാട്ടിന് പോകുക കൂടിയാറാട്ട് പോകാൻ നടത്തുന്ന ദേവനാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ തന്നെ എട്ടര കരയോഗത്തിൽ ഒന്നാം സ്ഥാനിയായിട്ടുള്ള കൂപക്കരമടം വകയായിട്ടുള്ള ക്ഷേത്രമാണിത് പഴയകാല താളിയോല ഗ്രന്ഥങ്ങളിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ കാണാം സന്താന ഭാഗ്യത്തിനും രോഗശമനത്തിനും വിവാഹത്തിനുമായിട്ടെല്ലാം ഈ ക്ഷേത്രസന്നിധിയിൽ എത്തി പ്രാർത്ഥിക്കുന്നവർ നിരവധിയാണ് രാജഭരണകാലത്തിൻ്റെ പഴമയും പ്രതാപവും ഇന്നും ഈ ക്ഷേത്രാങ്കണത്തിൽ തങ്ങി നിൽക്കുന്നു ഒരു േരമെങ്കിലും കാണാതെ വൈ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യനിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം മുരളിപ്പൊഴിക്കുന്ന ഗാനാലാപം ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്തെ ഗുരുവായൂരപ്പി ദിവ്യരൂപം സന്ധ്യാദീപം ഇവിടെ പൂർണ്ണമാകുന്നു ഏവർക്കും നന്ദി